ഗുരുതുല്യനായ ടി എസ് സുരേഷ് ബാബു സാറിൻ്റെ കൂടെ എനിക്ക് ഈ പടം വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. D N A നല്ല രീതിയിൽ പ്രൊമോഷനും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ തിയേറ്ററിൽ നന്നായിട്ട് ഓടുന്നുണ്ട്. കുറച്ച് തിയേറ്ററിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ദൈവം കാത്തെല്ലാം നന്നാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് സന്തോഷം. Thank you.
എന്താണെങ്കിലും നമ്മുടെ മൂവി തിയേറ്ററിൽ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. So we are so happy as a team. ഞങ്ങളുടെ whole D N A family, we are happy because കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നു. സോ കൂടുതൽ ഞങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യണം, ആ, കൂടുതൽ തിയേറ്ററിലേക്ക് എത്തിക്കണം, ആ, കൂടുതൽ പ്രേക്ഷകർ കാണണം. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇപ്പം ഒത്തൊരുമിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും thanks, a big thanks to T S uh, Suresh Babu sir and also production house. So anyway, എന്താണെങ്കിലും തിയേറ്ററിൽ കാണാത്തവർ കാണണം. ആ, അതിൻ്റെ ഒരു ആ, ഭാഗമായിട്ടാണ് ഇവിടെ ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത്. But anyway, thank you for support.